മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയ വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രമെടുത്തിയ ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ആടുജീവിതം എന്ന സിനിമ. മൂന്ന് ദിവസം കൊണ്ട് അൻപത് കോടി കളക്ട് ചെയ്ത ചിത്രം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെ- പുതിയ റെക്കോർഡാണ് കൊണ്ട് ചരിത്രം കുറിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയുടെ മൂന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കുകയാണെങ്കിൽ നാല് ദിവസം കൊണ്ട് അതിവേഗം അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രം ലൂസിഫർ ആയിരുന്നു. അൻപത്തഞ്ച് കോടി ആ- അറുപത് ലക്ഷം രൂപ സ്വന്തമാക്കി ചിത്രം നാല് ദിവസം കൊണ്ട് സ്വന്തമാക്കിയപ്പോൾ ഏഹ് പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു കളക്ഷൻ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് ഏകദേശം നാൽപ്പത്തൊമ്പത് കോടി രൂപ മറികടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം മോർണിംഗ് ഷോയുടെ മാത്രം കളക്ഷൻ പുറത്തു വരുമ്പോൾ അമ്പത് കോടി മറികടന്നിട്ടുണ്ട്. ചിത്രത്തിന് അണിയറ പ്രവർത്തകർ ആ, പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പൃഥ്വിരാജ് തന്നെ ഒഫീഷ്യൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ഒരു കാര്യം അറിയിച്ചത്. മൂന്ന് ദിവസം കൊണ്ട് ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു എന്നുള്ള വാർത്ത. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ പുതിയൊരു ചരിത്രം തന്നെയാണ് ഈ ഒരു സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചിത്രം ഇനിയും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കും. അതോടൊപ്പം തന്നെ വീക്കെൻഡ് കളക്ഷൻ ഇനി ഇനി പൃഥ്വിരാജിന്റെ ആടുജീവിതം തന്നെയായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. പൃഥ്വിരാജിന്റെ കേന്ദ്ര കഥാപാത്രയ്ക്ക് ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിന്റെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രം പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയൊരു തിരക്ക് തന്നെയാണ് ഇപ്പോൾ കാണപ്പെടാൻ സാധിക്കുക. എന്തൊക്കെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ റെക്കോർഡിന് അല്പായുസ് മാത്രമേ ഉള്ളൂന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ പുത്തൻ പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ കേട്ടോ. അപ്പം ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.